ഉർവശി, ശോഭന, രേവതി എന്നീ നടിമാർ മലയാളത്തിൽ ചെയ്ത ശ്രദ്ധേയമായ പല സിനിമകളിലും ശബ്ദം നൽകിയത് ഭാഗ്യലക്ഷ്മിയാണ്. എന്നാൽ ഇവരാരും ഭാഗ്യലക്ഷ്മിയുടെ വർക്കിനെ അധികം പ്രശംസിച്ച് കേട്ടിട്ടില്ല. ഭരതം, സ്ഫടികം, തലയണമന്ത്രം തുടങ്ങിയ ഉർവശിയുടെ ഏറ്റവും പ്രസിദ്ധമായ സിനിമകളിൽ നടിക്ക് ഡബ് ചെയ്തത് ഭാഗ്യലക്ഷ്മിയാണ്. ഒരിക്കൽ ഉർവശിക്കെതിരെ ഭാഗ്യലക്ഷ്മി സംസാരിച്ചിട്ടുണ്ട്. താൻ ഡബ് ചെയ്ത കാര്യം ഉർവശി അഭിമുഖത്തിൽ പറയാതിരുന്നതിൽ ഭാഗ്യലക്ഷ്മി എതിർപ്പ് പ്രകടിപ്പിച്ചു. പിന്നീട് ഒരിക്കൽ ഇതേക്കുറിച്ച് ഭാഗ്യലക്ഷ്മി സംസാരിച്ചിരുന്നു. ഉർവശിക്ക് ഞാനായിരുന്നു ഏറ്റവും കൂടുതൽ ഡബ് ചെയ്തിരുന്നത്. ഒരു സുപ്രഭാതത്തിൽ അവരുടെ ചില വാക്കുകളോട് യോജിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇനി ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. മറ്റു പലരും ഡബ് ചെയ്തപ്പോഴും അതിലും ഭേദം സ്വന്തമായി ഡബ് ചെയ്യുന്നതാണെന്ന് ഉർവശിക്ക് തോന്നി. ഉർവശി സ്വന്തമായി ഡബ് ചെയ്തു. അത് അന്തസ്സുള്ള പ്രവൃത്തിയായി എനിക്ക് തോന്നി. അതേസമയം പത്മപ്രിയ ഒരിക്കൽ പറഞ്ഞത് അവർക്ക് പല സിനിമകളിലും പലരും ശബ്ദം കൊടുത്തിട്ടുണ്ട്, പലപ്പോഴും അവർക്ക് അയ്യേ എന്ന് തോന്നിയെന്നാണ്. അപ്പോഴാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ ഒറ്റക്കെട്ടായി സമരം ചെയ്തത്. അന്ന് പല മാധ്യമങ്ങളും അങ്ങനെ പറഞ്ഞതിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ചു. അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, പക്ഷെ അവർക്ക് ഭാഷ അറിയണം. ഭാഗ്യലക്ഷ്മി പറഞ്ഞത് അങ്ങനെയാണ്. WCCയിൽ രേവതി ഉൾപ്പെടെയുള്ളവർക്ക് നിരവധി സിനിമകളിൽ ഭാഗ്യലക്ഷ്മി ശബ്ദം കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവരാരും എന്നെ വിളിച്ച് സിനിമ രംഗത്തെ വിഷയങ്ങൾ സംസാരിച്ചിട്ടില്ല. അവർക്ക് ശബ്ദം കൊടുത്തിട്ട് കൊള്ളാമെന്ന് പോലും പറഞ്ഞിട്ടില്ല. പിന്നെയല്ലേ വിളിക്കുന്നത്. WCCയിൽ ആരും തന്നെ എന്നെ വിളിച്ച് ഒരു വിഷയം സംസാരിച്ചിട്ടില്ല. എപ്പോഴും തന്നെ അകറ്റി നിർത്താനേ ശ്രമിച്ചിട്ടുള്ളൂ എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഒരഭിമുഖത്തിലായിരുന്നു ഭാഗ്യലക്ഷ്മി ഇതേക്കുറിച്ചെല്ലാം സംസാരിച്ചത്. എന്നാലിപ്പോൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി നടി ശോഭനയെക്കുറിച്ചും തുടരും സിനിമയെക്കുറിച്ചും പറഞ്ഞ വാക്കുകൾ ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. സിനിമയിൽ ഡബ് ചെയ്യാൻ തന്നെ വിളിച്ചിരുന്നുവെന്നും തന്നെ അറിയിക്കുക പോലും ചെയ്യാതെ ഡബ് ചെയ്ത ഭാഗങ്ങൾ അണിയറ പ്രവർത്തകർ നീക്കിയെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ക്ലൈമാക്സ് സീനിൽ അലറി വിളിച്ച് ഭയങ്കര എഫേർട്ടിട്ട് ചെയ്തതാണ്. മുഴുവൻ പേയ്മെന്റും തന്നു. എന്നാൽ താൻ ഡബ് ചെയ്തത് മാറ്റിയെന്ന് അങ്ങോട്ട് വിളിച്ചപ്പോഴാണ് അറിയുന്നത്. സ്വന്തമായി ഡബ് ചെയ്തില്ലെങ്കിലും പ്രമോഷന് വരില്ലെന്ന് ശോഭന പറഞ്ഞുവെന്നാണ് പറഞ്ഞത്. ഒരുപാട് സിനിമകളിൽ ശോഭനയ്ക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. അഭിനയിച്ച വ്യക്തിക്ക് സ്വന്തം ശബ്ദം നൽകാനുള്ള എല്ലാ അവകാശവുമുണ്ട്. ശോഭനയ്ക്കെങ്കിലും എന്നെ വിളിച്ച് പറയാമായിരുന്നു, ഭാഗ്യലക്ഷ്മി പറഞ്ഞു.